ഉള്ളതാ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ നന്നായിട്ട് ഒരു ചെറിയ ചെറിയ മൊമെന്റ്സ് മതി. എല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ടോ? നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അവർക്കൊരു കൈയടി കൊടുക്കാം കേട്ടോ. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും കുഞ്ഞു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത് ആ ഒരു പെർഫോമൻസിന് വേണ്ടിയിട്ടാണ്. ഞങ്ങൾ ചെയറൊക്കെ മാറ്റി തരും. നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് സിമ്പിൾ ആയിട്ട് മതി. വലിയ വലിയ ടാസ്ക് സ്റ്റെപ്പ് ഒന്നും കളിക്കണ്ട. Humble request. ഞങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട് കാണാനായിട്ട്.
ഞാൻ പാട്ടുകാരനും ഇതാണ് ഏഹ്, നമ്മുടെ ആസ്ഥാന നർത്തകിയും. പക്ഷേ ഏഹ്, സ്വന്തം നാട്ടിൽ വന്നിട്ട് ചെറിയ പേടിയുള്ളതുകൊണ്ട് ഞാൻ കൂടി ഒന്ന് കമ്പനി കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ജസ്റ്റ് എല്ലാവരും ഏഹ്, മോശമാണെങ്കിൽ കൈയടിക്കണം. കൈയടിച്ചില്ലെങ്കിൽ ഞാൻ നൈസായിട്ട് സൈഡിലേക്ക് വന്നു.
അതാണ് ഗബ്രി. എന്തിനേയും ഏതിനേയും ധൈര്യത്തോടെ നേരിടാനും അത് ഏറ്റെടുക്കാനുള്ള ഒരു ആവേശം എന്നും ഗബ്രിയിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ആ ഒരു സ്പിരിറ്റ് ഇവിടെ ഞങ്ങൾ കണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങളുടെ കൊല്ലംകാരിയും കൊച്ചിക്കാരനും കൂടെ ഒരു അടിച്ചു പൊളിച്ചൊരു ഡാൻസ്, അല്ല ആ, ഒരു ഡാൻസ്. ഓക്കെ, സോ ഞാൻ മ്യൂസിക് പ്ലീസ്. നിങ്ങൾ റെഡി ആണെങ്കിൽ ഒരിക്കൽ കൂടി നല്ലൊരു കൈഡി. Kollam. Thank you so much. ഇവിടെ ആക്ച്വലി ഇവിടെയും ഗബ്രി ഒന്ന് അല്ലേ ഫോർവേഡഡ് ആയി. ഞങ്ങൾ വിചാരിച്ചു
ഗബ്രി പിന്നെ എവിടെ പോയാലും അവന് പ്രത്യേകിച്ച് ഒരു ഒരു ഇതൊന്നുമില്ല. എനിക്ക് കുറച്ച് ടെൻഷനാ പെട്ടെന്ന് ആൾക്കാരെയൊക്കെ കാണുമ്പോൾ. അപ്പൊ അതിന്റെ ഒരു ചമ്മൽ എനിക്ക് കാണും. അവന് പിന്നെ ചമ്മലൊന്നും ഇല്ലാത്തതുകൊണ്ട് അവനങ്ങ് ചെയ്തോളും.
ഗബ്രിക്ക് നല്ല കണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടി. ഓക്കെ, പക്ഷെ എന്തായാലും അടിപൊളിയായിരുന്നു. ആ, കുറച്ച് സമയം കൊണ്ട് നിങ്ങൾ രണ്ടുപേരും ഞങ്ങൾ ഇവിടെ എന്റർടൈൻ ചെയ്തു. കുറച്ചധികം നാളുകൾ നിങ്ങൾ രണ്ടുപേരും ടെലിവിഷനിലൂടെ അല്ലെ, ഈ ഏഷ്യാനെറ്റിന്റെ അത്രയും വലിയൊരു ഷോയിലൂടെ ഞങ്ങൾ ഒരുപാട് എന്റർടൈൻ ചെയ്തു. നിങ്ങൾ രണ്ടുപേരും എന്നും കാലങ്ങളോളം ഞങ്ങളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചിരിക്കുന്ന രണ്ട് പേരാണ്. ഇനിയും ഒരുപാട് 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 ഉയരങ്ങളിലേക്ക് പോകാൻ രണ്ടുപേർക്കും സാധിക്കട്ടെ എന്ന് വിഷ് ചെയ്യുന്നു. So wishing you all the very best and may the God bless you always. Thank you so much. And നിങ്ങൾക്ക് ഞങ്ങളുടെ Alpha Heal Skin and Hair ക്ലിനിക്കിന്റെ ഒരു സ്നേഹ ഉപഹാരം ഈ ഒരു വേദിയിൽ സമർപ്പിക്കുകയാണ്. ഉപഹാരം നൽകുന്നതിന് വേണ്ടി ഞങ്ങളുടെ ഏറ്റവും ബഹുമാനപ്പെട്ട എം ഡി എ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഇപ്പം നമ്മളുടെ ഗബ്രി നല്ലൊരു പാട്ടുകാരനായതുകൊണ്ട് തന്നെ ഒരു പാട്ടിൽ ഞങ്ങൾക്ക് വേണ്ടി പാടി തരുമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. ഗബ്രിയുടെ പാട്ടുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് രണ്ടുപേരും കൂടെ ചേർന്നൊരു ഡാൻസും ഞങ്ങളിവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഡാൻസ് ഞാനല്ല, ഡാൻസ് ഇതാണ്.
ഓക്കെ, ആയിക്കോട്ടെ. അപ്പൊ പാട്ടിന് നമുക്ക് തുടങ്ങാം. ഞങ്ങളങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ബേസിക്കലി ഞാൻ മറ്റേ ഒരു ഇത് പറയണമെന്ന് വിചാരിക്കരുത്. എനിക്ക് ആക്ച്വലി ത്രോട്ടിന് ഒരു ഇൻഫെക്ഷൻ ആയിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് കുറച്ച് പ്രശ്നത്തിലായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ വന്ന സ്ഥിതി പറഞ്ഞ സ്ഥിതിക്ക് എന്തായാലും പാടാം.
ഇത് പൊതുവേ ഓക്കെ, അത് മതി. കാരണം പൊതുവെ എല്ലാവരും പറയുന്നതാണ്. എന്നാലും കുഴപ്പമില്ല, പറഞ്ഞോ, പഠിക്കാം.
ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, തെന്നലും മകളേകിയോ കുഞ്ഞു തുമ്പി തമ്പുരുമീട്ടിയോ, ഉള്ളിലെ മാമയിൽ നീലപ്പീലികൾ നീട്ടിയോ, എൻ്റെ ഓർമ്മയിൽ പൂത്തു നിന്നൊരു മഞ്ഞ മന്ദാരമേ, എന്നിൽ നിന്നും പറന്നു പോയൊരു ജീവചൈതന്യമേ. മതിയില്ലേ? ആക്ച്വലി കുറച്ചൊക്കെ എനിക്കറിയാം ശ്രുതി അവിടെ ഇവിടെ ഒക്കെ തെറ്റാണെന്ന്. പക്ഷേ like I hope you guys forgive me because എൻ്റെ തൊണ്ട കുറച്ച് പ്രശ്നമാണ്.
ഉറപ്പായിട്ട് ഞങ്ങൾക്ക് മനസ്സിലാവും. പക്ഷെ ഇവിടെ എല്ലാവരും വീഡിയോ പിടിക്കുന്ന ആ ഒരു തിരക്കിലായതുകൊണ്ട് കൈയടിക്കാൻ, താളത്തിനനുസരിച്ച് കൈയടിക്കാൻ മറന്നുപോയി. ആ മറന്നുപോയ കൈയടി ഒന്ന് ഗബ്രിക്ക് കൊടുക്കോ?
Thank you, thank you so much.
Thank you, thank you so much and please be seated. Of course നമ്മളുടെ ഈ ഒരു ചടങ്ങിന് ആ, വിരാമം കുറിച്ച്.